നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ സൗദി അറേബ്യയിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന കോവിഡ് നിയന്ത്രണങ്ങളിൽ ഞായറാഴ്ച മുതൽ ഭാഗിക ഇളവ് അനുവദിക്കുമെന്ന് അധികൃതർ. വെള്ളിയാഴ്ച രാത്രി ചേർന്ന സൗദി മന്ത്രിസഭാ യോഗത്തിലാണ് ഇത് സംബന്ധിച്ച തീരുമാനമെടുത്തത്. റെസ്റ്റോറന്റുകൾ, കഫേകൾ എന്നിവിടങ്ങളിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ അനുവദിക്കുകയുണ്ടായി. സിനിമാശാലകൾ, റെസ്റ്റോറന്റുകളിലും ഷോപ്പിംഗ് മാളുകളിലും പ്രവർത്തിക്കുന്ന വിനോദ കായിക കേന്ദ്രങ്ങൾ, ജിമ്മുകൾ എന്നിവയ്ക്ക് പ്രവർത്തിക്കാവുന്നതാണ്. വിവാഹങ്ങളും പാർട്ടികളും അടക്കമുള്ള സാമൂഹിക പരിപാടികൾക്ക് പരമാവധി ഇരുപത് പേർ മാത്രമേ പങ്കെടുക്കാൻ സാധിക്കൂ എന്നാണ് നിർദ്ദേശം. ഹോട്ടലുകൾക്കും കഫേകൾക്കും ആദ്യം പത്ത് ദിവസത്തേക്കായിരുന്നു നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നത്. പിന്നീട് അത് ഇരുപത് ദിവസത്തേക്ക് കൂടി നീട്ടുകയായിരുന്നു. ഈ നിയന്ത്രണമാണ് ഇപ്പോൾ പിൻവലിക്കുന്നത്. എന്നാൽ യു എ ഇ അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്ന് സൗദി അറേബ്യയിലേക്ക് യാത്ര ചെയ്യുന്നതിന് ഏർപ്പെടുത്തിയിരിക്കുന്ന വിലക്കിനെ സംബന്ധിച്ച് പുതിയ അറിയിപ്പിൽ ഒന്നും വ്യക്തമാക്കിയിട്ടില്ല. വിമാന വിലക്ക് ഏർപ്പെടുത്തിയപ്പോഴും എത്ര നാൾ നീണ്ടു നിൽക്കുമെന്ന കാര്യത്തിൽ അറിയിപ്പുകൾ ഉണ്ടായിരുന്നില്ല. എന്നാൽ ആരോഗ്യ സുരക്ഷ ഉറപ്പാക്കണമെന്നും കർശനമായ പരിശോധന നടത്തണമെന്നും അറിയിച്ചിട്ടുണ്ട്. ആയതിനാൽ തന്നെ സൗദിയിലേക്ക് എത്തിച്ചേരാൻ കാത്തിരിക്കുന്ന പ്രവാസികൾക്ക് അനുകൂല തീരുമാനം സൗദി കൈക്കൊണ്ടില്ല എന്നതാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. അതേസമയം സൗദിയിൽ ബിനാമി ബിസിനസ്സുകാർക്ക് പദവി ശരിയാക്കുന്നതിനായി കർമ്മസമിതി രൂപീകരിച്ചു. നിയമലംഘകർക്ക് നിയമാനുസൃതം ബിസിനസ് നടത്താൻ അവസരമൊരുക്കുന്നതിന്റെ ഭാഗമായാണ് ഇത്. ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിനകം പദവി ശരിയാക്കാത്തവർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുമെന്ന് വാണിജ്യ മന്ത്രാലയം ഉറപ്പു നൽകിയിട്ടുണ്ട്. സൗദിയിൽ ബിനാമി ബിസിനസ് നടത്തുന്ന വിദേശികൾക്ക് പദവി ശരിയാക്കുന്നതിന് ആറു മാസത്തെ സമയമാണ് വാണിജ്യ മന്ത്രാലയം അനുവദിച്ചിരിക്കുന്നത്. മന്ത്രാലയത്തിന്റെ M C dot G O V dot S A എന്ന പോർട്ടൽ വഴി പദവി ശരിയാക്കുന്നതിനായി അപേക്ഷ നൽകിയാൽ തൊണ്ണൂറ് ദിവസത്തിനകം നടപടിക്രമങ്ങൾ പൂർത്തിയാകും. അപേക്ഷ നൽകുന്നവരെ മുൻകാല പ്രാബല്യത്തോടെ വരുമാന നികുതി അടയ്ക്കുന്നതിൽ നിന്നും മറ്റു ശിക്ഷാ നടപടികളിൽ നിന്നും ഒഴിവാക്കുമെന്ന് ദേശീയ ബിനാമി വിരുദ്ധ പ്രോഗ്രാം അറിയിച്ചു. News desk Pravasi Malayali.